സ്വാഗതം. നമ്മൾ ഇന്ന് നാലാം ക്ലാസ്സിലെ കണക്ക് പുസ്തകത്തിലെ രണ്ടാം യൂണിറ്റില്ലേ?
ആ, ആയിരവും കടന്ന്.
അതെ, ആ ഭാഗം അതൊന്ന് വിശദമായി നോക്കാം. പേജ് പത്തൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയാണ് നമ്മൾ നോക്കുന്നത്.
ഉം, ആയിരത്തിന് മുകളിലുള്ള സംഖ്യകളൊക്കെ പഠിക്കാൻ തുടങ്ങുമല്ലേ? രസകരമാണ് ഈ ഭാഗം.
ശരിയാണ്. മൂന്നക്ക സംഖ്യകളൊക്കെ പഠിച്ച് ഇനി നാലക്ക സംഖ്യകളിലേക്ക് പതിനായിരം വരെയൊക്കെ പോകുന്നുണ്ട്.
ആ, പുസ്തകത്തിലെ കളികളും ചിത്രങ്ങളുമൊക്കെ വെച്ച് നമുക്കിത് എളുപ്പമാക്കാം. നിങ്ങൾക്കും എളുപ്പത്തിൽ മനസ്സിലാവും.
അപ്പോ പേജ് പത്തൊൻപത്, അവിടെ തുടങ്ങുന്നത് തന്നെ ഒരു വലിയ ചിത്രത്തോടെയാണ്, അല്ലേ?
അതെ, ഒരു കാറോട്ട മത്സരം.
ഹാ, അതിലെ ടോട്ടോ കാറിന്റെ നമ്പർ ശ്രദ്ധിച്ചോ? ആയിരം. അതാണ് നമ്മുടെ ഈ യൂണിറ്റിലെ പ്രധാന ആള്, ആയിരം.
ശരിയാണ്. ഇനി പേജ് ഇരുപതിലേക്ക് വരാം. ഫൈൻഡ് the relation, അതായത് സംഖ്യകൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്താനുള്ള ഒരു കളിയാണ്.
ഇത്
ഉം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള സംഖ്യകളെക്കുറിച്ചുള്ള ഓർമ്മ പുതുക്കാനാണല്ലേ?
ഇതിൽ ഒരേ നിറങ്ങളുള്ള കളങ്ങളിലെ സംഖ്യകൾ തൊട്ടടുത്ത സംഖ്യകൾ തന്നെയല്ലേ? ഒന്ന് എഴുതി നോക്കൂ.
എന്നിട്ട് ആ കിട്ടുന്ന നമ്പരുകളിലെ ആ നമ്പരുകളുള്ള ടോട്ടോ കാറിന് നിറം കൊടുക്കണം. കളർ ടോട്ടോ കാർ എന്ന പ്രവർത്തനം.
കൊള്ളാം. അതിന്റെ താഴെ നമ്പർ പ്ലേറ്റ് എന്നൊരു ഭാഗമുണ്ട്.
ആ, കാറുകളുടെ നമ്പർ കണ്ടുപിടിക്കണം. ചില സൂചനകളൊക്കെ തന്നിട്ടുണ്ട്.
ഉദാഹരണത്തിന്
എട്ട് നൂറ് നാല് പത്ത് രണ്ട് ഒന്ന് എന്ന് കണ്ടാൽ
നിങ്ങൾക്കറിയാം അത് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടാണെന്ന്.
അതെ, സ്ഥാനവില ഓർത്തെടുക്കാനും തൊട്ട് മുമ്പുള്ള സംഖ്യ, തൊട്ട് പിന്നിലുള്ള സംഖ്യ ഇതൊക്കെ കണ്ടെത്താനും ഇത് നല്ലതാണ്.
അടുത്ത പേജ് ഇരുപത്തിയൊന്ന്.
വാവ്, തൗസൻഡ് എന്ന് പറഞ്ഞ് ആയിരത്തെ ഒന്നുകൂടി പരിചയപ്പെടുത്തുന്നു. ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ.
ആയിരം. ജോയിൻ ദെം. എന്താണിത്?
കൂട്ടിയാൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് കിട്ടുന്ന വണ്ടി നമ്പറുകൾ കണ്ടുപിടിച്ച് അവ തമ്മിൽ വരച്ച് യോജിപ്പിക്കണം.
ഓ ശരി, ഓക്കെ. ഇനി പേജ് ട്വന്റി ടു, ഒരു പെട്രോൾ പമ്പിന്റെ ചിത്രമൊക്കെയുണ്ട്.
ആ, അവിടെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ ആയിരം രൂപ കിട്ടാൻ എത്ര നൂറ് രൂപ നോട്ട് വേണം?
പത്തെണ്ണം.
അതെ. ഇനി എത്ര ഒരു രൂപ നാണയം വേണം?
ഹോ, അത് ആയിരം എണ്ണം തന്നെ വേണ്ടിവരും.
ശരിയാണ്. എത്ര പത്ത് രൂപ നോട്ടുകൾ വേണം?
നൂറ് പത്തുകൾ അല്ലേ? നൂറെണ്ണം.
അതെ. അപ്പോൾ ആയിരത്തെ പല രീതിയിൽ പറയാം. പത്ത് നൂറുകൾ, നൂറ് പത്തുകൾ, ആയിരം ഒന്നുകൾ.
തൊട്ടടുത്ത് അബാക്കസിന്റെ ഒരു പടം കാണുന്നുണ്ടല്ലോ.
ഉം, അവിടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനോട് ഒന്ന് കൂട്ടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് കാണിക്കുന്നു. എങ്ങനെയാണ് ആയിരം വരുന്നത്, അത് അബാക്കസിൽ പുതിയൊരു സ്ഥാനത്ത് ആയിരത്തിന്റെ സ്ഥാനത്ത് എങ്ങനെ രേഖപ്പെടുത്താമെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്.
ആ, പസിൽ കോർണറും ആയിരത്തെക്കുറിച്ചാണ്. പേജ് ഇരുപത്തിമൂന്നിലേക്ക് പോയാലോ? അവിടെയും കാറോട്ടം തന്നെ.
ഇത്തവണ പോയിന്റുകളാണ് കണക്കാക്കുന്നത്. ഒരു റൗണ്ട് ഓടിയാൽ ആയിരം പോയിന്റ്.
അപ്പോ അഞ്ച് റൗണ്ട് ഓടിയാൽ?
അയ്യായിരം പോയിന്റ്.
അങ്ങനെ ഓരോ കാറിനും കിട്ടിയ പോയിന്റുകൾ കൂട്ടി അവരെ ക്രമത്തിലെഴുതണം. ആയിരങ്ങൾ കൂട്ടാൻ പഠിക്കാനാണിത്.
കൊള്ളാം. പേജ് ഇരുപത്തിനാല് ഈ ആയിരങ്ങൾ ഒന്നുകൂടി ഉറപ്പിക്കുന്നു.
അതെ, അഞ്ചായിരങ്ങൾ ചേർന്നാൽ അയ്യായിരം. ഇത് അബാക്കസിൽ എങ്ങനെ വരയ്ക്കാം? ആയിരത്തിന്റെ സ്ഥാനത്ത് അഞ്ച് മുത്തുകൾ ഇട്ടാൽ മതി.
എളുപ്പമാണല്ലോ. എട്ടായിരമാണെങ്കിൽ?
എട്ട് മുത്തുകൾ.
അതെ. അവിടെ let's climb up, അതായത് മുകളിലേക്ക് കയറാമെന്നൊരു ഏണിപ്പടി പോലെ കാണാം. അതിൽ ആയിരം, രണ്ടായിരം, മൂവായിരം ഇങ്ങനെ പതിനായിരം വരെ എഴുതണം.
ഓഹോ, പതിനായിരം. അതാണ് പേജ് ഇരുപത്തിയഞ്ചിലെ താരം, അല്ലേ? ടെൻ തൗസൻഡ്.
അതെ, പതിനായിരം. അഞ്ചക്ക സംഖ്യയായി. അയ്യായിരവും അയ്യായിരവും കൂട്ടിയാൽ പതിനായിരം കിട്ടുമെന്നവിടെ കാണിക്കുന്നുണ്ട്, റൈറ്റ് the സംസ് എന്ന ഭാഗത്ത്.
അവിടെ തന്നെ ഒരു സ്പീഡോമീറ്റർ കാണുന്നുണ്ട്, വണ്ടിയുടെ വേഗത അളക്കുന്ന മീറ്റർ.
ആ, ആയിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞൊരു കാറ്. ഓരോ ലാപ്പ് കഴിയുമ്പോഴും മീറ്ററിൽ എത്ര കാണിക്കും എന്നാണ് ചോദ്യം.
ആയിരം കഴിഞ്ഞാൽ പിന്നെ?
ആയിരത്തിയൊന്ന്, ആയിരത്തിരണ്ട്, ആയിരത്തിമൂന്ന് അങ്ങനെ പോകും.
അപ്പോ പതിനൊന്ന് ലാപ്പ് കഴിഞ്ഞാലോ?
ആയിരത്തി പതിനൊന്ന് കിലോമീറ്റർ. ഇരുപത്തഞ്ച് ലാപ്പ് കഴിഞ്ഞാലോ?
ആയിരത്തി ഇരുപത്തഞ്ച് കിലോമീറ്റർ. ആയിരത്തിൽ നിന്ന് എണ്ണാൻ പഠിക്കാനാണ്. ശരിയാണ്. ഇനി പേജ് ഇരുപത്തിയാറ്, റൈറ്റ്, ഡ്രോ ആൻഡ് റീഡ്.
ഇത് ആയിരത്തിയൊന്ന് മുതൽ ആയിരത്തി പത്ത് വരെയുള്ള സംഖ്യകൾ എഴുതാനും വരയ്ക്കാനും വായിക്കാനുമുള്ള പരിശീലനമാണ്.
അതെ, അക്കത്തിലും എഴുതണം, അക്ഷരത്തിലും എഴുതണം, പിന്നെ അബാക്കസിലും വരച്ച് കാണിക്കണം. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം.
അടുത്ത പേജ് ഇരുപത്തിയേഴ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് തോന്നുന്നു, കമ്പൈനിങ് വിത്ത് തൗസൻഡ്.
അതെ അതെ സ്ഥാനവില നന്നായിട്ട് മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ആയിരത്തിനോട് നൂറും പത്തും ഒന്നുമൊക്കെ ചേർത്ത് പുതിയ സംഖ്യകൾ ഉണ്ടാക്കുകയാണ്.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. ആയിരത്തിനോട് ഒരു മുന്നൂറ് ചേർത്തു, പിന്നെ ഒരു മുപ്പത് കൂടി ചേർത്തു. അപ്പൊ എത്രയായി?
Thousand plus three hundred plus thirty. അത് one thousand three hundred thirty, ആയിരത്തി മുന്നൂറ്റി മുപ്പത്.
അതെ, ഇങ്ങനെ സംഖ്യകളെ പിരിച്ചെഴുതാൻ പഠിക്കുന്നത് വലിയ ക്ലാസ്സുകളിൽ കണക്ക് ചെയ്യാൻ വളരെ എളുപ്പമാക്കും.
ശരിയാണ്. പേജ് ഇരുപത്തിയെട്ടിൽ പിന്നെയും നാലക്ക സംഖ്യകൾ വായിക്കാനും എഴുതാനുമൊക്കെയുള്ള പരിശീലനമാണ്, നമ്പേഴ്സ് ആൻഡ് വേർഡ്സ്.
ഉം. അവിടെ നമ്പർ കാർഡ്സ് എന്നൊരു പ്രവർത്തനം കൂടിയുണ്ട്. മൂന്ന്, അഞ്ച്, എട്ട്, ഒന്ന് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് ഏതൊക്കെ നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാം?
ഓ, ഒരുപാടുണ്ടാക്കാമല്ലോ. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്ന്, എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് അങ്ങനെ.
അതെ, എന്നിട്ട് അവയെ ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമത്തിൽ എഴുതുകയും വേണം.
കൊള്ളാം. ഒരു രസമുള്ള പടം കാണുന്നുണ്ട്, ചെളിയൊക്കെ പുരണ്ട ഒരു നമ്പർ പ്ലേറ്റ്.
ആ, റീഡിംഗ് the number.
ചെളി പതുക്കെ മായ്ക്കുമ്പോൾ ഓരോ അക്കങ്ങളായി തെളിഞ്ഞുവരും. അത് വെച്ച് നമ്പർ വായിക്കണം. സ്ഥാനവില ഉറപ്പിക്കാൻ ഇത് നല്ലതാണ്.
അതിന്റെ അടുത്തൊരു പാറ്റേൺ ഉണ്ടല്ലോ, how pretty, എന്തു ഭംഗി.
അതെ, nine plus one equals ten എന്ന് തുടങ്ങുന്നു. പിന്നെ ninety nine plus one equals hundred, nine hundred and ninety nine plus one equals thousand. അവസാനം എവിടെയെത്തും?
Nine thousand nine hundred and ninety nine plus one equals ten thousand. ഓരോ സ്ഥാനത്തിലെയും ഏറ്റവും വലിയ അക്കത്തിനോട് ഒന്നു കൂട്ടുമ്പോൾ അടുത്ത സ്ഥാനം വരുന്നു.
അതാണ് സംഭവം. ഇനി പേജ് മുപ്പത്, ഡിസ്റ്റൻസ് ട്രാവൽഡ്.
കാറുകൾ ഓടിയ ദൂരങ്ങൾ എല്ലാം നാലക്ക സംഖ്യകളാണ്. അവയെ ക്രമത്തിലെഴുതണം. ഏറ്റവും കൂടുതൽ ദൂരം ഓടിയതേത്, കുറവോടിയതേത് എന്നൊക്കെ കണ്ടെത്തണം.
അവിടെ ഒരു സമ്മാന ചെക്ക് ശ്രദ്ധിച്ചോ? ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയുടെ.
ആ, കണ്ടു. അതാണ് നമ്മൾ പഠിച്ച, എന്താ പറയാ, ഏറ്റവും വലിയ നാലക്ക സംഖ്യ.
തൊട്ടുമുമ്പത്തെ പേജിൽ പതിനായിരം കണ്ടത് ഓർക്കണം. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് കഴിഞ്ഞാൽ പിന്നെ പതിനായിരമാണ്.
ശരിയാണ്. പേജ് മുപ്പത്തൊന്നിൽ പിന്നെയും അബാക്കസ് വരുന്നു. ഒരു ബഗ്ഗി കാറിന്റെ നമ്പറ്.
ഇതൊരു ചിന്തിപ്പിക്കുന്ന ചോദ്യമാണ്. ആയിരം കാണിക്കുന്ന അബാക്കസിൽ ആയിരത്തിന്റെ സ്ഥാനത്തുള്ള ആ ഒരു മുത്തില്ലേ, അതെടുത്ത് ഒന്നിന്റെ സ്ഥാനത്തേക്ക് മാറ്റിയാൽ സംഖ്യ എന്താവും?
ഉം. ആയിരത്തിന്റെ സ്ഥാനത്തൊന്നുമില്ല, നൂറിലും പത്തിലും ഒന്നുമില്ല, ഒന്നിന്റെ സ്ഥാനത്ത് ഒന്ന്. അപ്പൊ സംഖ്യ ഒന്നാവില്ലേ?
അതെ. അപ്പോ ആ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ആയിരം, ഒന്ന്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത്. കൊള്ളാം.
അതിന്റെ അടുത്ത ചോദ്യം, ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനോട് ഒന്ന് കൂട്ടിയാൽ എത്ര?
അത് നമ്മൾ നേരത്തെ കണ്ടു, പതിനായിരം.
ശരിയാണ്. അത് അബാക്കസിൽ എങ്ങനെ കാണിക്കാമെന്നും അവിടെയുണ്ട്. പതിനായിരത്തിന് പുതിയൊരു സ്ഥാനം വരും.
അതെ, പേജിൽ ടോമോകാർ വർക്ക്ഷോപ്പിലെ കണക്കുകളും കൂട്ടാനുണ്ട്.
ആ മൂവായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, നാലായിരം, ഇതെല്ലാം കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടുമെന്ന് നോക്കൂ.
മൂവായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും ആറായിരം. പിന്നെ നാലായിരം കൂടി ചേർത്താൽ പതിനായിരം. കറക്റ്റ്.
അതേ. പേജ് മുപ്പത്തിരണ്ടിലും ഇതുപോലുള്ള കണക്കുകളാണ്. ബോണി കാറിന്റെ റീചാർജ് ചെയ്ത പൈസ കൂട്ടണം.
മൂവായിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം. അത് രണ്ടായിരത്തി അഞ്ഞൂറ് വരും.
പിന്നെ ഓൺ എ ടൂർ എന്നതിൽ ടയറുകളുടെ വില കാണണം. ഒരു ടയറിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് നാല് ടയറിന്...
ഓ, അത് രണ്ടായിരത്തി അഞ്ഞൂറിനെ നാലുകൊണ്ട് ഗുണിക്കണം, അല്ലെങ്കിൽ നാല് തവണ കൂട്ടണം. രണ്ടായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും അയ്യായിരം, പിന്നെയും അയ്യായിരം, അപ്പോ പത്തായിരം.
അതെ. അവിടെ ചില സംഖ്യാ പാറ്റേണുകൾ പൂർത്തിയാക്കാനുമുണ്ട്. Continue the pattern.
ഇതൊക്കെ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യാനുള്ളതാണ്.
ശരിയാണ്. അവസാന പേജുകളിൽ മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും.
ഓരോ ചോദ്യവും ശ്രദ്ധിച്ച് അതിലെ യുക്തി മനസ്സിലാക്കി എളുപ്പവഴിയിലെങ്ങനെ ഉത്തരം കണ്ടെത്താമെന്ന് നോക്കാം.
നിങ്ങൾ റെഡിയല്ലേ?
ഓക്കെ, അപ്പൊ ആദ്യത്തെ ചോദ്യം പേജ് തേർട്ടി ത്രീയിൽ നിന്നാണ്. ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാം. For the race, the organizing committee had given numbers from five thousand to five thousand fifty to the cars. How many cars were in the race?
ശരി, അതായത് ഒരു കാറോട്ട മത്സരത്തിന് അയ്യായിരം മുതൽ അയ്യായിരത്തി അൻപത് വരെയുള്ള നമ്പറുകളാണ് കാറുകൾക്ക് കൊടുത്തത്. അപ്പോ ആകെ എത്ര കാറുകൾ പങ്കെടുത്തു? ഇതാണ് ചോദ്യം.
ഇത് കണ്ടുപിടിക്കാൻ ഫൈവ് തൗസൻഡ് തൊട്ട് ഫൈവ് തൗസൻഡ് ഫിഫ്റ്റി വരെ എണ്ണണം. അതിനൊരു എളുപ്പവഴിയുണ്ടല്ലോ.
ഉണ്ട്. അവസാനത്തെ നമ്പർ, അതായത് അയ്യായിരത്തി അമ്പത്, അതിൽ നിന്ന് ആദ്യത്തെ നമ്പർ അയ്യായിരം കുറയ്ക്കുക.
അപ്പോൾ ഫിഫ്റ്റി കിട്ടും.
അതെ, പക്ഷെ നമ്മൾ അയ്യായിരം എന്ന നമ്പറിനെയും ഉൾപ്പെടുത്തണം. അതുകൊണ്ട് കിട്ടിയ ഉത്തരത്തിനോട്, അതായത് അൻപതിനോട് ഒന്ന് കൂട്ടണം.
ആ, ശരി. അപ്പോൾ അമ്പത് പ്ലസ് വൺ, ഉത്തരം അൻപത്തി ഒന്ന് കാറുകൾ.
കൃത്യം, അൻപത്തിയൊന്ന് കാറുകൾ.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം. Write four digit numbers using all the digits five four zero seven. How many can you write? Draw the largest number in an abacus. Write this number in words.
ഉം അപ്പോ നമുക്ക് തന്നിട്ടുള്ള അക്കങ്ങൾ അഞ്ച്, നാല്, പൂജ്യം, ഏഴ് ഇതെല്ലാം ഉപയോഗിച്ച് നാലക്ക സംഖ്യകൾ ഉണ്ടാക്കണം. എത്ര എണ്ണം ഉണ്ടാക്കാം? അതിലേറ്റവും വലുതേതാണ്? അങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ.
ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പൂജ്യം ആദ്യം വരാൻ പാടില്ല, അല്ലേ? നാലക്ക സംഖ്യ ആകണമെങ്കിൽ.
അതെ, അത് വളരെ പ്രധാനം. പൂജ്യം ആയിരത്തിന്റെ സ്ഥാനത്ത് വരാതെ ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ സംഖ്യ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
അക്കങ്ങളെ വലിയതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമീകരിക്കണം.
ശരിയാണ്. അപ്പോ ഏഴ് അഞ്ച് നാല് പൂജ്യം, അതായത് ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്, ഇതാണ് ഏറ്റവും വലിയ സംഖ്യ.
ഇത് അബാക്കസിൽ വരയ്ക്കാനും പറഞ്ഞിട്ടുണ്ട്.
ആ, ആയിരത്തിന്റെ സ്ഥാനത്ത് ഏഴ് മുത്തുകൾ, നൂറിന്റെ സ്ഥാനത്ത് അഞ്ച്, പത്തില് നാല്, ഒന്നില് മുത്തുകളില്ല, പൂജ്യം. പിന്നെ അക്ഷരത്തിൽ എഴുതാനും ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്.
ആകെ എത്ര സംഖ്യകളുണ്ടാക്കാം എന്നും ചോദിച്ചിരുന്നല്ലോ.
അതെ, പൂജ്യം ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ചുണ്ടാക്കണം. നമ്മൾ ശ്രമിച്ചാൽ ആകെ പതിനെട്ട് വ്യത്യസ്ത സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം പേജ് തേർട്ടി ത്രീയിൽ. Write all numbers from nine thousand nine hundred and ninety nine to ten thousand one hundred which have zero in the ones place.
അതായത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും പതിനായിരത്തി ഒരുന്നൂറിനും ഇടയിൽ ഒന്നിന്റെ സ്ഥാനത്ത് പൂജ്യം വരുന്ന സംഖ്യകൾ.
അപ്പോ പത്തിന്റെ ഗുണിതങ്ങൾ പോലെ നോക്കിയാൽ മതി. പതിനായിരം തൊട്ട് തുടങ്ങണം.
ശരിയാ. പതിനായിരം, പിന്നെ പതിനായിരത്തി പത്ത്, പതിനായിരത്തി ഇരുപത്, പതിനായിരത്തി മുപ്പത്, പതിനായിരത്തി നാൽപ്പത്, പതിനായിരത്തി അമ്പത്, പതിനായിരത്തി അറുപത്, പതിനായിരത്തി എഴുപത്, പതിനായിരത്തി എൺപത്, പതിനായിരത്തി തൊണ്ണൂറ്, പിന്നെ പതിനായിരത്തി ഒരുന്നൂറും.
ആ, പതിനായിരത്തി ഒരുന്നൂറ് വരെ. അപ്പോ എത്ര എണ്ണം ഉണ്ട്?
എണ്ണി നോക്കിയാൽ പതിനൊന്ന് സംഖ്യകൾ കിട്ടും, പതിനായിരം മുതൽ പതിനായിരത്തി ഒരുന്നൂറ് വരെ.
ഉം, അടുത്തത് നാലാമത്തെ ചോദ്യം പാറ്റേണുകളാണ്. Complete the patterns below.
സംഖ്യാ പാറ്റേണുകൾ. ഇവിടെ നമ്മൾ സംഖ്യകൾ തമ്മിലുള്ള ബന്ധം, അതായത് വ്യത്യാസം കണ്ടെത്തണം. ആദ്യത്തെ പാറ്റേൺ എ നോക്കൂ.
Ten thousand one fifty, ten thousand two hundred, ten thousand two fifty. ഇത് അമ്പത് വെച്ച് കൂടുകയാണ്.
അതെ. അപ്പോ അടുത്ത സംഖ്യകൾ ten thousand three hundred, ten thousand three fifty, ten thousand four hundred, ten thousand four fifty, ten thousand five hundred.
ശരി. ഇനി രണ്ടാമത്തെ pattern B, fifteen hundred, two thousand six hundred, three thousand seven hundred.
ഇവിടെ വ്യത്യാസം ആയിരത്തി ഒരുന്നൂറാണ്. Two thousand six hundred minus one thousand five hundred equals one thousand one hundred. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് വീതം കൂട്ടി എഴുതണം.
Okay, three thousand seven hundred plus one thousand one hundred equals four thousand eight hundred. പിന്നെ five thousand nine hundred, seven thousand, eight thousand one hundred, nine thousand two hundred.
ശരിയാണ്. ഇനി മൂന്നാമത്തത് C, fourteen thousand five hundred, fifteen thousand two fifty, sixteen thousand.
ഇവിടെ വ്യത്യാസം fifteen thousand two fifty minus fourteen thousand five hundred equals seven fifty. Sixteen thousand minus fifteen thousand two fifty equals seven fifty. ആ സെവൻ ഫിഫ്റ്റി വീതം കൂടുന്നു.
അതെ. അപ്പോൾ അടുത്തത് sixteen thousand plus seven fifty equals sixteen thousand seven fifty. പിന്നെ seventeen thousand five hundred, eighteen thousand two fifty, nineteen thousand, nineteen thousand seven fifty. Pattern കിട്ടിയാൽ പിന്നെ എളുപ്പമാണ്.
ഇനി ഒരു കടങ്കഥ പോലത്തെ ചോദ്യം, അഞ്ചാമത്തേത്. Who am I? കുറച്ച് സൂചനകളും തന്നിട്ടുണ്ട്. ആ, ഞാൻ ആരാണ്? നോക്കാം. നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയിലുള്ള സംഖ്യ. അപ്പോ ആയിരത്തിന്റെ സ്ഥാനം ഉറപ്പിച്ചു, നാല്.
അടുത്ത സൂചന, ഒന്നിന്റെ സ്ഥാനത്തെ അക്കം ആയിരത്തിന്റെ സ്ഥാനത്തെ അക്കത്തിന്റെ ഇരട്ടിയാണ്.
ആയിരത്തിന്റെ സ്ഥാനം നാല്, അതിന്റെ ഇരട്ടി എട്ട്. അപ്പോ ഒന്നിന്റെ സ്ഥാനം എട്ട്. സംഖ്യ നാല് എട്ട്.
അടുത്തത്, പത്തിന്റെ സ്ഥാനത്തെ അക്കം ആയിരത്തിന്റെ സ്ഥാനത്തെ അക്കത്തിന്റെ പകുതിയാണ്.
ആയിരത്തിന്റെ സ്ഥാനം നാല്, അതിന്റെ പകുതി രണ്ട്. അപ്പൊ പത്തിന്റെ സ്ഥാനം രണ്ട്. സംഖ്യ നാല് രണ്ട് എട്ട്. ഇനി നൂറിന്റെ സ്ഥാനം മാത്രം.
അവസാനത്തെ സൂചന, അക്കങ്ങളുടെ തുക പത്തൊൻപതാണ്.
അപ്പോ നാല് പ്ലസ് നൂറിന്റെ സ്ഥാനത്തെ അക്കം പ്ലസ് രണ്ട് പ്ലസ് എട്ട് ഈക്വൽ ടു പത്തൊൻപത്. അതായത് പതിനാല് പ്ലസ് നൂറിന്റെ സ്ഥാനത്തെ അക്കം ഈക്വൽ ടു പത്തൊൻപത്.
അപ്പോൾ നൂറിന്റെ സ്ഥാനത്ത് പത്തൊൻപത് മൈനസ് പതിനാല് ഈക്വൽ ടു അഞ്ച് വരണം.
ശരിയാണ്. അപ്പോ സംഖ്യ കിട്ടി, നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട്.
കൊള്ളാം. ഇനി പേജ് മുപ്പത്തിനാലിലേക്ക് കടക്കാം. ആറാമത്തെ ചോദ്യം, ഫൈൻഡ് the number. ഇതിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. A, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ നിന്ന് ആയിരം വീതം കുറച്ചാൽ എട്ടാമത്തെ സംഖ്യ ഏതായിരിക്കും?
ഒൻപതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ നിന്ന് തുടങ്ങണം, ആയിരത്തി വെച്ച് കുറയ്ക്കണം. എട്ടാമത്തെ സംഖ്യയാണ് വേണ്ടത്. ശ്രദ്ധിക്കണം, എട്ടാമത്തെ സംഖ്യ കിട്ടാൻ നമ്മൾ ഏഴ് തവണ കുറച്ചാൽ മതി.
ആ, ശരിയാണ്. അപ്പോ ഒൻപതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഏഴ് ഇൻറ്റു ആയിരം.
അതെ, ഒൻപതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് മൈനസ് ഏഴായിരം ഈക്വൽ ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത്. ഇതാണ് ഉത്തരം എ.
ഇനി ബി, നൂറ് വീതമാണ് കുറയ്ക്കുന്നതെങ്കിൽ അഞ്ചാമത്തെ സംഖ്യ ഏതായിരിക്കും?
ഇവിടെയും അഞ്ചാമത്തെ സംഖ്യ കിട്ടാൻ നാല് തവണ നൂറ് കുറച്ചാൽ മതി. ഒൻപതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് നാല് ഇൻറ്റു നൂറ്.
ഒൻപതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് നാനൂറ്.
ഉത്തരം ഒൻപതായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊൻപത്.
ഓക്കെ. ഇനി ഏഴാമത്തെ ചോദ്യം. Among the numbers between thousand and eleven hundred, how many numbers end in zero?
ആയിരത്തിനും ആയിരത്തി ഒരുന്നൂറിനും ഇടയിൽ പൂജ്യത്തിൽ അവസാനിക്കുന്ന സംഖ്യകൾ. ഇടയിൽ എന്ന് പറയുമ്പോൾ ആയിരവും ആയിരത്തി ഒരുന്നൂറും കൂട്ടരുത്.
അപ്പോ ആയിരത്തി പത്ത്, ആയിരത്തി ഇരുപത്, ആയിരത്തി മുപ്പത്, അങ്ങനെ ആയിരത്തി തൊള്ളായിരം വരെ.
അതെ, എണ്ണി നോക്കിയാൽ ഒൻപത് സംഖ്യകളുണ്ടാകും. ആയിരത്തി പത്ത് മുതൽ ആയിരത്തി തൊണ്ണൂറ് വരെ. ഉത്തരം ഒൻപത്.
ശരി, എട്ടാമത്തെ ചോദ്യം. ഇത് അക്കങ്ങൾ എണ്ണുന്നതിനെക്കുറിച്ചാണ്. If we write numbers from one to fifty, how many times would we write two? What if we write up to hundred? If we count the threes instead of the twos, would the number be the same?
ഇത് കുറച്ച് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഒന്നു മുതൽ അൻപത് വരെ രണ്ട് എന്ന അക്കം എത്ര തവണ എഴുതും? നോക്കാം. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇവിടെ രണ്ട് തവണ, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്.
അപ്പോ എണ്ണി നോക്കുമ്പോ പതിനഞ്ച് തവണ വരുന്നുണ്ട്.
ശരിയാണ്, പതിനഞ്ച് തവണ. ഇനി ഒന്നു മുതൽ നൂറ് വരെ എഴുതിയാലോ? അപ്പോ ഇരുപത് മുതൽ ഇരുപത്തിയൊമ്പത് വരെ പത്ത് തവണ, പിന്നെ രണ്ട്, പന്ത്രണ്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്, അങ്ങനെ ഇരുപത് തവണ വരും രണ്ട്.
ഇനി രണ്ടിനു പകരം ത്രീ എണ്ണിയാൽ ഇതേ എണ്ണം കിട്ടുമോ?
അതേ ചോദ്യം. ഒന്നു മുതൽ നൂറ് വരെ മൂന്ന് എത്ര തവണ വരും? അതും എണ്ണി നോക്കിയാൽ ഇരുപത് തവണ തന്നെയാണ് വരുന്നത്. രസകരമാണത്. മിക്ക അക്കങ്ങളും ഒന്നൊഴികെ ഒന്നു മുതൽ നൂറ് വരെ ഇരുപത് തവണ വരും.
ഓക്കെ. ഇനി ആ പേജിലെ അവസാനത്തെ ഭാഗം, അന്വേഷണം. അക്കങ്ങൾ ആവർത്തിക്കാതെ സംഖ്യകൾ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച്.
ആ, ആദ്യം ഒന്ന് രണ്ട് ഉപയോഗിച്ച് രണ്ടക്ക സംഖ്യകൾ, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഉപയോഗിച്ച് മൂന്നക്ക സംഖ്യകൾ, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഉപയോഗിച്ച് നാലക്ക സംഖ്യകൾ. ഓരോന്നിലും എത്രയെണ്ണം ഉണ്ടാക്കാം?
ഒന്ന് രണ്ട് ഉപയോഗിച്ച് പന്ത്രണ്ടും ഇരുപത്തിയൊന്നും രണ്ടെണ്ണം.
അതെ, രണ്ട്. അത് ഒന്ന് ഇൻറ്റു രണ്ട് ഈക്വൽ ടു രണ്ട്. ഇനി ഒന്ന് രണ്ട് മൂന്ന് ഉപയോഗിച്ച്
നൂറ്റിയിരുപത്തിമൂന്ന്, നൂറ്റി മുപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന്, മുന്നൂറ്റി പന്ത്രണ്ട്, മുന്നൂറ്റി ഇരുപത്തിയൊന്ന്, ആറെണ്ണം.
ശരിയാണ്, ആറ്. അത് ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഈക്വൽ ടു ആറ്. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് ഉപയോഗിച്ച്?
അപ്പോ ഈ രീതി വെച്ച് നോക്കിയാൽ ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് ഈക്വൽ ടു ഇരുപത്തിനാലെണ്ണം ഉണ്ടാക്കാൻ പറ്റണം.
അതെ, ഇരുപത്തിനാലെണ്ണം. നിങ്ങൾ കണ്ടോ, ഉപയോഗിക്കുന്ന അക്കങ്ങളുടെ എണ്ണം കൂടുമ്പോൾ ഉണ്ടാക്കാവുന്ന സംഖ്യകളുടെ എണ്ണം ഒരു പ്രത്യേക രീതിയിൽ കൂടുന്നു. ഇതിനെ ഫാക്ടോറിയൽ എന്ന് പറയും. അത് പിന്നീട് പഠിക്കും.
വളരെ നന്നായി. അപ്പോ നമ്മൾ ഇന്ന് ഈ രണ്ട് പേജുകളിലെ ചോദ്യങ്ങളിലൂടെ കടന്നുപോയി. സംഖ്യകളെ എണ്ണാനും ഉണ്ടാക്കാനും പാറ്റേണുകൾ കണ്ടെത്താനും പിന്നെ സൂചനകൾ വെച്ച് ഉത്തരം കണ്ടെത്താനും ഒക്കെ പഠിച്ചു.
അതെ, ഓരോന്നും ഗണിതത്തിലെ ഓരോ ചിന്താരീതികളാണ്. ഇത് തുടർന്നുള്ള പഠനത്തിന് ഒരുപാട് സഹായിക്കും.
അപ്പോൾ ഇന്നത്തെ ഈ ചർച്ച ഇവിടെ നിർത്താം.
ശരി, പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം തരാം. നമ്മൾ ഇന്ന് പല സംഖ്യാ പാറ്റേണുകളും കണ്ടു, അല്ലേ? ചിലത് അൻപത് വെച്ച് കൂടുന്നു, ചിലത് ആയിരത്തി ഒന്നൂറ് വെച്ച്. എന്നാൽ ഒരിക്കലും അവസാനിക്കാത്ത, അനന്തമായിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സംഖ്യാശ്രേണി നിങ്ങൾക്കോർക്കാൻ പറ്റുമോ? ചിലപ്പോൾ നമ്മൾ ഇന്ന് കണ്ട സ്ഥാനവിലയോ മറ്റോ ഉപയോഗിച്ച് അങ്ങനെ ഒന്നുണ്ടാക്കാൻ ശ്രമിച്ചു നോക്കൂ. വെറുതെ ഒരു ചിന്ത. നമുക്ക് അടുത്ത തവണ കാണാം.